ഹായ്, എല്ലാവരോടും പുലിശ്ശേരി വേണമെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു പുലിശ്ശേരി വേണ്ടെന്ന്, ഇഞ്ചിമോര് മതിയെന്ന്. അന്നേരം ഇഞ്ചിമോരുണ്ടാക്കാം, ഞാൻ കാണിച്ചു തരാവേ. ഇത് 5 പച്ചമുളക്, 1/2 ലിറ്റർ തൈരിന്. പിന്നെ ഇഞ്ചി ഇവിടെ എടുത്തു വെച്ചായിരുന്നല്ലോ അമ്മ, വെള്ളത്തിലേക്ക് ഇട്ടോ. ഇത് 2 കഷ്ണം ഇഞ്ചി, ഇത് പിന്നെ ഒരു തണ്ട് കരിയാപ്പില. ഇതെല്ലാം ചതച്ച് വാരി തൈരിനകത്ത് ഇടും. തൈര് മിക്സിക്കകത്തൊന്ന് അടിക്കണേ. അന്നേരം ഇഞ്ചിമോരായി. ഉപ്പും ഇടും. 4 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി.
എന്ന് വെച്ചാൽ കണ്ടതും കണ്ടതൊക്കെ ഒട്ടിച്ചു വയ്ക്കാനല്ല, പഠിക്കാനുള്ള സാധനങ്ങളായിരിക്കണം.
നല്ല എരിവുമുണ്ട്, പുളിയുണ്ട്, ഉപ്പുമുണ്ട്.